അഞ്ചു വർഷമായി അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടിന് chat G P T ശാശ്വത പരിഹാരം നിർദ്ദേശിച്ചു എന്ന് Reddit പ്ലാറ്റ്ഫോമിലൂടെ ഒരു വ്യക്തി അവകാശപ്പെടുന്നു. ഈ പ്രതികരണത്തെ തുടർന്ന് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ നിർമ്മിത ബുദ്ധിയുടെ പങ്കിനെക്കുറിച്ചാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഈ ഒരു ആരോഗ്യ പ്രശ്നത്തിന് ഡോക്ടർമാർക്ക് പോലും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കാഞ്ഞിടത്താണ് എ ഐ ചാറ്റ് ബോട്ടിന്റെ സഹായത്തോടെ ജോ ക്ലിക്കിംഗ് എന്ന പ്രശ്നത്തിന് അറുപത് സെക്കൻഡ് കൊണ്ട് പരിഹാരം കണ്ടെത്തിയത് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വായ തുറക്കാനും അടയ്ക്കാനും പ്രയാസം അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ജോ ക്ലിക്കിംഗ്. ബോക്സിംഗ് ചെയ്യുന്ന ഇദ്ദേഹത്തിന് ബോക്സിംഗ് ചെയ്യുന്ന സമയത്തുണ്ടായ അപകടം മൂലമാണ് ജോ ക്ലിക്കിംഗ് ആരംഭിച്ചത്. അഞ്ചു വർഷമായി തുടരുന്ന ഈ പ്രശ്നത്തിനാണ് chat G P T അറുപത് സെക്കൻഡ് കൊണ്ട് പരിഹാരം നൽകിയത്. ചാറ്റ് ജി പി ടിയിലൂടെ ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ താടിയലിന് സ്ഥാനമാറ്റം വന്നിട്ടുണ്ടാകും, എന്നാൽ അത് അനക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഒപ്പം വായ തുറക്കുവാനുള്ള ഒരു പ്രത്യേക വഴി chat G P T നിർദ്ദേശിക്കുകയും ചെയ്തു. വായയുടെ മുകൾ ഭാഗത്ത് നാവ് ചേർത്ത് വെച്ച് വായ തുറന്നാൽ വേദനയെ ഒഴിവാക്കാമെന്നാണ് chat G P T നിർദ്ദേശിച്ചത്. Chat G P T നിർദ്ദേശിച്ച ഈ മാർഗം അദ്ദേഹം പരീക്ഷിക്കുകയും താടിയുടെ പ്രശ്നം മാറുകയും ചെയ്തുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ഇദ്ദേഹം ഇ എൻ ഡിയെ കൺസൾട്ട് ചെയ്യുകയും രണ്ട് എം ആർ ഐ എടുക്കുകയും ചെയ്തിരുന്നുവെന്നും അടുത്തിടെ കണ്ട ഡെന്റിസ്റ്റ് മാക്സിലോ ഫേഷ്യലിന് നിർദ്ദേശിക്കുകയും ചെയ്തുവെന്നും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുഖത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സർജറിയാണ് മാക്സിലോ ഫേഷ്യൽ. ഈ ചികിത്സ ചെയ്യുവാൻ കാത്തിരിക്കുന്ന സമയത്താണ് ചാറ്റ് ജി പി ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചാറ്റ് ജി പി ടി നിർദ്ദേശിച്ച പരിഹാരം ഫലവത്താകുകയും ചെയ്തത് എന്ന് ഇദ്ദേഹം പറയുന്നു.